പ്രശ്നമാണത്.
നമ്മള് വന്ന വണ്ടിയുടെ tyre
Left side
എല്ലാത്തിന്റെയും ടയർ പൊട്ടിച്ച്.
അതേ ടയർ.
വാസവനെ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മള് സ്വന്തം വണ്ടി സൂക്ഷിച്ചില്ലെങ്കിൽ വല്ലവനും ടയർ ഊരിക്കൊണ്ട് പോകും.
ടയർ ഊരി എടുക്കാൻ പറ്റുമോ?
രണ്ട് വണ്ടി
ഓ
കൊണ്ടായി ടയർ.
സാധനം എന്റെ കൈ ഉണ്ട്.
രണ്ട് വണ്ടി ഊരിക്കൊണ്ടുപോയോ?
അതെങ്ങനെ ടയർ ഊരാൻ പറ്റുന്നേ?
കാണിച്ചു തരാം.
ഐഡിയ 22.
22.
തല ഊരാൻ പറ്റുന്നോ?
തല മാത്രമല്ല, ടയർ.
ടയറോ?
രണ്ട് വണ്ടിയുടെ ടയറുണ്ടോ ഇതേ ഇരിക്കുന്നത്?
അങ്ങനെയൊക്കെ ഉണ്ടാ? ഞാൻ ഊരട്ടെ.
സാധനം വേണം.
22 കിട്ടിയോ?
ആരാ സൂസൻ വന്നോ?
കിട്ടിയോ വാസുവിന്?
എന്താണ് നോക്കട്ടെ.
Impact driver.
ആ കിട്ടി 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 കിട്ടി.
ഇവിടെ ഇവിടെ ഇവിടെ.
ബോംബെക്ക് എടുത്ത്.
സാധനം ഒന്ന് എക്വിപ്പ് ചെയ്ത്, എക്വിപ്പ് യൂസ് അടിച്ചാ മതി.
യൂസ്. ഇനി?
ഇനി ആ ടയറിലോട്ടൊന്ന് നോക്കി.
Remove wheel.
ഏക്ക് ഇങ്ങോട്ട്.
ഇതിന് വേറെ സാധനമുണ്ട്.
എടാ, ഇത്ര സമയം എടുക്കുമല്ലേ ഊരാൻ?
പിന്നെ എളുപ്പം. ടയർ നാല് രണ്ടു ഊരണ്ടേ?
ഇത്
ഇത്രയും സമയം എടുത്താ ഓണർ തല്ലത്തില്ലേ?
ഇനി വീലെടുത്തോണ്ട് ഓടാൻ പറ്റുമോ?
കാണാൻ പറ്റില്ല.
സൂസാ, welcome to stream.
അതൊന്നും മെക്കാനിക്കലേ പറ്റത്തുള്ളൂ.
അണ്ണാ വേറെ ട്വിസ്റ്റ് ഉണ്ട് അണ്ണാ. ഇത് ലൂസാക്കി വെച്ച് കഴിഞ്ഞാലേ ഓടുന്ന ഇടയ്ക്ക് ദൂരി പോവും. അങ്ങനെ ഒരു ഇതുണ്ട്.
അതുണ്ട് കേട്ടോ.
അങ്ങനെ ചെയ്യാവോ?
ഓ.
അതിന് സ്പാനർ വേണം.
അമ്പ അമ്പോ.
വാസുമോൻ, ഇങ്ങ് വന്ന് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഇങ്ങ് വന്ന്.
അപ്പൊ ഈ പാറൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ ഊരി വെച്ച്
വാസുമോനെ, നമുക്ക് കണ്ണാപ്പിക്കൊരു പണി കൊടുത്താലോ?
കൊടുക്കാം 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 കൊടുക്കാം. അയ്യോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്.
അതല്ലേ, ഡിഫൻഡർ ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ അവന്?
അതെ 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 അതെ.
നമുക്ക് ഒരു സ്പീഡ് ബോംബ് ഡിഫൻഡർ വെച്ചിട്ട് പറഞ്ഞു വിട്ടാലോ അവനെ?
ആ, നൈസായിട്ട് പറഞ്ഞിടാ, നൈസായിട്ട് പറഞ്ഞിടാ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. 50 കിലോമീറ്റർ താഴ്ന്ന സ്പീഡ് കുറഞ്ഞാൽ വണ്ടി പൊട്ടിത്തെറിക്കും.
50 കിലോമീറ്റർ?
100 കിലോമീറ്റർ മേളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ബോംബ് ട്രിഗർ ആവും. 50 കിലോമീറ്റർ താന്ന് കഴിഞ്ഞാൽ വണ്ടി പൊട്ടിത്തെറിക്കും.
ആണാ?
വേണോ?
ശരി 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 ശരി. അവന്റെ അടുത്ത് അവൻ പക്ഷെ ഇച്ചിരി കുരുട്ടുബുദ്ധി ഉള്ളവനാണ് അവൻ.
ആണോ? അതാ വേറെ വേറെ ടെക്നിക് ഉണ്ട്. ഞാൻ സാധനം വാങ്ങിച്ചിട്ട് വരാം.
Okay okay.
Tyre ഊരുന്നാണ്ടാ.
എടാ, അതൊന്നും അല്ല.
നമുക്ക് ഇത് കണക്ക് വാറിന് മറ്റേ നൈസിന് ടയർ.
സത്യം സത്യം, വാറിന് നൈസായിട്ടേ. എടാ, ഇത് റീഫ്രഷ് അടിക്കുന്നത് എങ്ങനെയാ ഇവിടെ റീഫ്രഷ്?
ടയർ മാത്രല്ലേ, ബ്രേക്ക് അടിക്കുന്ന സാധനം ഉണ്ട്. ബ്രേക്ക് കട്ടർ ഉണ്ടെങ്കിൽ ബ്രേക്ക് അടിച്ചുവിടാം വണ്ടിയുടെ.
ആ വണ്ടി brake അടിച്ചിടാൻ പറ്റുമോ?
Three
അടിച്ചിടാൻ പറ്റും, പറ്റും, പറ്റും.
Citizen action.
എനിക്ക് ഒരു ബ്രേക്ക് കട്ടറോട് കൊടുക്കൂ.
റീലോഡ് സ്കിന്നാണ്.
എനിക്കത്
അണ്ണാ.
ആ, റീലോഡ് സ്കിൻ, ഓക്കെ.
അണ്ണാ.
ആ, കണ്ണാപ്പി.
ബ്രേക്ക് കട്ടർ, ബ്രേക്ക് ബ്രേക്ക്.
എടാ എടാ,
ഇമ്പോർട്ടന്റ് കാര്യം ഒരെണ്ണം പറയണ്ട.
ഓ, ഒരു മിനിറ്റ്.
ഓക്കെ അണ്ണാ, ഓക്കെ, പോട്ടോ അണ്ണാ.
TV Rayan left the server എന്ന്. ആ, ഹലോ.
ഞാൻ ദാ സാധനം തരാം.
ആ, അത് നൈസായിട്ട് ഫ്രണ്ടിലത്തെ വണ്ടി വെക്ക്, ഞാൻ ബാക്കിലത്തെ വണ്ടിയിൽ ഓടിക്കാം. എന്നിട്ട് ഞങ്ങൾ റേസ് വെക്കാന്ന് പറയാം. കൂടെ പോവാ, വാ.
ആണോ?
വാ.
അത് കൊള്ളാം, അത് കൊള്ളാം. എന്നിട്ട് ബ്രേക്ക് പിടിക്കാൻ പറഞ്ഞാൽ മതി. എന്നാ വാസു വെച്ചോ, സാധനം ഞാൻ തരാം.
ഇല്ല, ഇത് എങ്ങനെ വെക്കുന്നേ?
പറഞ്ഞുതരാം.
ആ, 22.
വെച്ചോ, ഇത് വെച്ചോ, സ്പീഡ് ബോംബ് വെച്ചോ. കിട്ടിയില്ലേ?
ആ, ഇത്
ഈ വണ്ടിയുടെ ബോണറ്റിന് എടുക്കുക.
ബോണറ്റിന്റെ അടുത്ത്.
എന്നിട്ട് ആ ഹുഡ് തുറക്ക്, ടൂഗിൾ ഹുഡ്.
അതെങ്ങനെയാ? കെയോ?
അല്ല, കണ്ണ് വെച്ചിട്ട് ടൂഗിൾ ഹുഡ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
ഇല്ല, lock pick, flip vehicle.
Toggle hood അത് ലോക്ക് ചെയ്തില്ലേ? ലോക്ക് ചെയ്ത്, വണ്ടി ലോക്ക് ചെയ്ത് ഒന്ന് അൺലോക്ക് ചെയ്യോ? ഇതാരാ ലോക്ക് ചെയ്ത്?
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഇത് ഈ വണ്ടി ആരാ ലോക്ക് ചെയ്തേ? ഈ വണ്ടി
ആ, ടോഗിൾ ഹുഡ്.
എന്നിട്ട് അതിൽ നോക്കുമ്പോ റിഗ് കാണിക്കുന്നുണ്ട്, റിഗ് സ്പീഡ് ബോംബ്.
ആ, റിഗ് സ്പീഡ് എക്സ്പ്ലോസീവ്.
ആ, വെച്ചോ വെച്ചോ വെച്ചോ.
ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിക്കോ. ആ, ഓക്കെ.
ആ ആ.
അത് ക്ലിക്ക് ചെയ്തിട്ടൊന്നും വരുന്നില്ല.
അതിലോട്ട് കണ്ണ് വെച്ചിട്ട് റിഗ് എക്സ്പ്ലോസീവ് കൊടുത്താൽ മതി.
റിഗ് സ്പീഡ് എക്സ്പ്ലോസീവ് അങ്ങനെ വരുമ്പോ ഒന്നും വരുന്നില്ല.
അത് മറ്റേ ഇത് സ്പാനർ കൂടെ കൊടുക്കുമോ? സ്പാനർ.
ആ, വന്നു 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 വന്നു.
വിളി വിളി, കണ്ണപ്പുള്ളി കണ്ണപ്പുള്ളി, റൈസ് വെക്കാതെ, റൈസ് വെക്കാതെ. ഞാൻ കൊണ്ടുവരാം, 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 കൊണ്ടുവരാം. ആ, അല്ല,
കണ്ണാപ്പി.
ഓ.
വാ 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 വാ, ഒരു റൈസ് വെക്കാം. വാ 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 വാ.
ഓക്കെ ഓക്കെ.
നീ ഫ്രണ്ടിലത്തെ ഡിഫൻഡർ എടുത്തോ.
Okay okay.
Kannappi രായന്റെ കൂടെ വേണമെങ്കിൽ കയറി. അല്ല, കണ്ണാപ്പിയുടെ കൂടെ കയറുന്ന.
ഏയ്, ഇല്ല ഇല്ല ഇല്ല.
ജോണി.
ഞാൻ വരുന്നത്.
നേരെ നേരെ നേരെ.
നേരെ സ്ട്രൈറ്റ്.
നമ്മളെയൊക്കെ തോപ്പിക്കാറായോ അണ്ണാ? നമ്മളെയൊക്കെ തോപ്പിക്കാറായോ?
Straight road, straight road, straight road.
ഞാൻ കേറി കേറി.
നമ്മളെയൊക്കെ തോപ്പിക്കാറായോ അണ്ണാ? ഒരു മാർക്ക് പോയിന്റ് ഒക്കെ അണ്ണാ എത്തുന്നതാ.
എടാ, ഇത് ഒരേ സ്പീഡുള്ള വണ്ടിയാണോ? ഒരേ സ്പീഡുള്ള വണ്ടിയാണോ? രണ്ടും അപ്ഡാണോ?
ആ, അതെ അതെ, ഒരേ സ്പീഡുള്ള വണ്ടിയാ.
ഓ.
രണ്ടും സെയിം സ്പീഡാ.
അങ്ങനെയാണ് ആദ്യം മുതുക്കി എത്തുന്ന പറഞ്ഞ നോക്കിയാലോ?
ഓ.
അത് ഒരുപാട് ദൂരമല്ലേ?
ഒരുപാട് ദൂരമായി പോടാ.
ഇവിടെ നേരെ എയർപോർട്ട് വിട്ടല്ലെന്നാ എയർപോർട്ട്.
ആ, എന്നാ മാർക്ക് ചെയ്തോ, മാർക്ക് ചെയ്തോ, മാർക്ക് ചെയ്തോ.
എന്നാ എയർപോർട്ടല്ലേ? ഓക്കെ ഓക്കെ.
ആ, എയർപോർട്ട്, എയർപോർട്ട്.
എയർപോർട്ട് ഇവിടുന്ന് റൈറ്റാ, ഇവിടുന്ന് റൈറ്റാ.
ആ, പൊക്കോ, നീ വിട്ടോ. ആദ്യം എയർപോർട്ട് വാ, വിട്ടോ. സ്പീഡ് പൊക്കോ, സ്പീഡ്.
ഇതെങ്ങനാ, ഇതെപ്പോഴാ പൊട്ടുന്നേ?
അത് വണ്ടി 50 കിലോമീറ്റർ താന്നു പോയി കഴിഞ്ഞാൽ പൊട്ടും. അതുപോലെ ഒരുപാട് അടുത്ത് പോലെ നമ്മൾ അവനോട് പറ്റിയിട്ട് കിടക്കും.
അത് സ്ലോ ഡൗൺ ചെയ്യണ്ടേ പി?
അത് ട്രിഗർ ആയിട്ടുണ്ട് ചേട്ടി, ഇപ്പൊ എഴുതി കാണിക്കുന്നുണ്ടാവും.
ആർക്ക്? അവനെഴുതി കാണിക്കുവോ?
അവനെഴുതി കാണിക്കും.
പതിയെ പോകുന്നു.
അയ്യോ.
അവനിപ്പോ എഴുതി കാണിച്ചോണ്ടിരിക്കുവായിരിക്കുവോ?
ആ, വണ്ടിയുടെ speed കുറയുമ്പോ. ഇപ്പൊ വരാം. അത് നിർത്തണ്ടേ? വണ്ടി നിർത്താനല്ലേ പൊട്ടത്തുള്ളു. ആ, എയർപോർട്ട് അവിടെ നിർത്തിക്കോ, വണ്ടി നിർത്തിക്കോ. ഫസ്റ്റ് ആയി.
ആ, ബസ്സേ നമ്മള് വണ്ടി തിരിച്ചു നിർത്തിയിട്ടുണ്ടല്ലോ.
എവിടെ?
തീരുമാനം.
ഇത് കൊള്ളാല്ലേ? അപ്പൊ ആരുടെയൊക്കെ
നാല് ടൈപ്പ് എന്തോ ഉണ്ട് ഇത്.
അളിയാ, തള്ളേ പാവം, വണ്ടി തിരിച്ചു നിർത്തിയേക്കുന്നത്. എന്തൊക്കെ കാണണം. ഹലോ കണ്ണാപ്പി,
രണ്ട് ഡിഫൻഡർ കൂടെ കിട്ടി.
കണ്ണാപ്പി, കണ്ണാപ്പി, ഓക്കെ അല്ലേടാ?
അയ്യോ, ഇവരായിരുന്നു വെളിയിലോട്ട്.
അയ്യോ.
രായ, ഇത് സെറ്റ് അല്ലേ?
ബാനർ.
ദേഷ്യം ഉണ്ടെങ്കിലേ.
എന്തൊക്കെ സാധനമാണ്, അത് കൊള്ളാല്ലേ?
കുറെ ഉണ്ട് രായ, ഇമ്പാക്ട് ഉണ്ട്.
ആ, എണീറ്റ്, എണീറ്റ്, എണീറ്റ്.
കണ്ണാപ്പി ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
എങ്ങനെയുണ്ട്?
ഓ, okay okay, super super.
Super super.
അതാ ശരിക്കും എന്ത് പറ്റി, എന്ത് പറ്റിയത്?
സ്പീഡ് ബോംബ് വെച്ചത് അതിന്റെ അകത്ത്.
അപ്പൊ എന്താ സ്പീഡ് കൂടിയാ ബോംബ് കിട്ടോ?
സ്പീഡ് കുറച്ച.
ആണോ?
അപ്പൊ അത് കൊള്ളാം എടാ. അടുത്ത ഐറ്റം പോരട്ടെ. ഇങ്ങനെ ഉപദ്രവിക്കാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ വേറെ?
ഓ, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അത് വണ്ടി കയറി വണ്ടി സ്റ്റാർട്ട് ആയ പൊട്ടിത്തെറിക്കും.
ആണോ?
ഓ.
അപ്പൊ ഇവിടെ ആളെ കൊല്ലാൻ വലിയ പാടില്ല.
അങ്ങനെയല്ല, എന്നാലും.
സുഗുണം പോയേട്ടാ, സുഗുണം പോയേട്ടാ.
സുഗുണം പോയി, സുഗുണം ഇറങ്ങി.
സുഗുണം CNL ഉണ്ട് സുഗുണൻ. ഈ ഇവിടെ ഇപ്പൊ ഈ വഴി നിൽക്കുന്ന വണ്ടിയുടെ ഒക്കെ ടയർ ഊരിട്ട് കഴിഞ്ഞാൽ സീനുണ്ടാ?
പ്രശ്നമൊന്നുമില്ല. സേഫ് സോണിൽ ചെയ്യാതിരുന്നാ മതി.
ബാക്കിയുള്ളവരൊക്കെ ഇവിടെ?
വേറെ എവിടെ കണ്ടാലും ചെയ്യാല്ലേ? ഗ്യാങ്സ് ഒക്കെ ഉണ്ടല്ലോ, ഗ്യാങ്സിന്റെ ഒക്കെ പോയി ടയർ ഊരിട്ട് കഴിഞ്ഞാൽ.
നമ്മളിതാ എയർപോർട്ട് ഫ്രണ്ടിലുണ്ട്.
പ്രശ്നമില്ല.
കാണരുത്.
പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ സിറ്റുവേഷൻ ആയി.
നിങ്ങൾ അതിന്റെ ക്ലൈം ചെയ്യാൻ അവിടെ ബോട്ട് വന്നിട്ടുണ്ട്, അത് ക്ലൈം ചെയ്യും.
അപ്പൊ ചന്ദ്രൻ പൊളിക്കുന്നു. സത്യം, ചന്ദ്രൻ ഒരുപാട് സാധനം ഉണ്ടോ ഇതിനകത്ത് ചെയ്യാൻ കേട്ടാ. അവന്റെ മറ്റേ കുണം വെച്ചിട്ട് കൊറേ സാധനങ്ങളുണ്ട്.
ചന്ദ്രൻ വരാത്ത എന്തോ?
വേറെ ആരെങ്കിലും ഇങ്ങോട്ട്
ആ, എന്താ?
അല്ലെങ്കിൽ അവ ഇതൊക്കെ കണ്ടു വെച്ച് കഴിഞ്ഞാൽ അവൻ എന്തൊക്കെ ചെയ്യുമെന്നുള്ള
സത്യടാ, എനിക്ക് ചന്ദ്രനെ ആ പറ്റി ആലോചിക്കാൻ പോലും വയ്യ. ആ ഒറ്റ ബുദ്ധി ഇതൊക്കെ വെച്ച് എന്തൊക്കെ ചെയ്യുമെന്ന് തമ്പുരാൻ അറിയാം.
അണ്ണാ, ഇത് വെച്ചിട്ട് നാളെ തൊട്ട് കണ്ട ഗ്യാങ്ങിന്റെ ഒക്കെ ചൂരി വിടാല്ലോ ടയറ്.
കണ്ണാപ്പി, എടാ നല്ലത് ചിന്തിക്കടാ. നീ എന്തിനാണ് ആദ്യമേ ഇങ്ങനെ?
വെറുതെ.
എടാ, നമ്മുടെ വണ്ടികളുടെ ഊരി പഠിക്കടാ ആദ്യം. അങ്ങനെ ഒരു അതിലൊരു ഫണ്ട് കണ്ടെത്തുക, അല്ലാതെ നാട്ടുകാരുടെ
അണ്ണാ, ഇത്ര ഉള്ളതാണ് സംഭവം. ആദ്യം പോയി ടയർ മറ്റേ ഊരി വിടുക, എന്നിട്ട് അവന്റെ അടുത്ത് നിന്ന് പോടാന്ന് വിളിക്കുക. അപ്പൊ ചേസിന് നോക്കുമ്പോ വണ്ടിയില്ല. ഇതൊക്കെയല്ലേ അണ്ണാ രസം. അണ്ണനിപ്പോ അത് പറഞ്ഞപ്പോ തന്നെ സുഖിച്ചില്ലേ? ചെയ്താലോ വാ.
കണ്ണാപ്പി, ഒരു 3 മാസമെങ്കിലും തികച്ച് ഇവിടെ കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടടാ.
അണ്ണാ, അത് പറഞ്ഞ
എടാ രായ, ഇവന് വൈറ്റ് ലിസ്റ്റ് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലേ രായ?
ഇവനെ ഇവിടെ കൊണ്ടുവരണ്ടായിരുന്നു ഇവിടെ. ഇവന് കാറാ വൈറ്റ് ലിസ്റ്റ് ഉണ്ടോ?
അണ്ണൻ.